കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് ഇടുക്കി ജില്ലാ സമിതി തൊടുപുഴ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ ജില്ലാ പ്രസിഡന്റ് ബി. സരളാദേവി ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, കുടിശ്ശിക ക്ഷാമബത്തകൾ ഉടൻ അനുവദിക്കുക, സർക്കാർ വിഹിതം കൂടി ഉൾപ്പെടുത്തി മെഡിസെപ്പ് പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് സംഘ് തൊടുപുഴ സബ് ട്രഷറിക്ക് മുമ്പിൽ ധർണാ സമരം നടത്തിയത്.
പ്രതിഷേധം, പെൻഷൻകാരുടെ പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം. കഴിഞ്ഞില്ലേ? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? എവിടെ പോയി? കുടിശ്ശിക എവിടെ പോയി?
സംഘടനാ ജില്ലാ പ്രസിഡന്റ് ബി. സരളാദേവി ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടിശ്ശികകൾ, DA കുടിശ്ശിക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, അതുപോലെ ക്ഷാമബത്തകൾ നൽകുക, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരമായി സമരപാതയിലാണ്. ഇപ്പോഴും നമ്മൾക്ക് ആവശ്യപ്പെട്ട തരത്തിലുള്ള കുടിശ്ശികകളോ നമ്മുടെ അവകാശങ്ങളോ ഒന്നും സംരക്ഷിച്ച് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ സമരത്തിനോടനുബന്ധിച്ച് ഈ മാർച്ച് മാസം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ സംസ്ഥാനത്തെ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും ധർണ സംഘടിപ്പിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം 1-ാം തീയതി കരിമണ്ണൂർ സബ് ട്രഷറിക്ക് മുമ്പിൽ നമ്മളൊരു ധർണ വിജയകരമായി സംഘടിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ തൊടുപുഴ സബ് ട്രഷറിയുടെ മുമ്പിലാണ്. നാളെ നമ്മൾ ജില്ലാ ട്രഷറിക്ക് മുമ്പിൽ മൂലമറ്റത്ത് ധർണ സംഘടിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ നിരന്തരം പറഞ്ഞിട്ടും ഇത് ചെവിക്കൊള്ളുകയോ ഇതിനോട് എന്തെങ്കിലും ഒരു അനുകൂലമായൊരു ഒരു പ്രതികരണം ഉണ്ടാവുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ഇനിയും നമ്മൾ ഈ ധർണ നടത്തേണ്ട ഒരു ഉത്തരവാദിത്വത്തിലേക്ക് മാറിയിരിക്കുന്നു. കാരണം നമ്മളോടൊപ്പമുള്ള മറ്റ് സർവീസ് സംഘടനകളൊന്നും ഇതുപോലെ.
സംസ്ഥാന സമിതി അംഗം കെ ജയശ്രീ മുഖ്യ പ്രഭാഷണം നടത്തി. R Vasudevan, P G. Sanjayan, P A. Harikumar, P R. Krishnan, C M. Santhosh, V G. Unnikrishnan, V A. Narayanapillai, K R. Ramachandran എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലച്ചൂടും മാംഗല്യമേ.
Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ട് മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.